വചനപ്രകാശത്തിലേക്ക് സ്വാഗതം. നാം ഇന്ന് വിചിന്തനം ചെയ്യുന്ന വചനഭാഗം സങ്കീർത്തനങ്ങളുടെ പുസ്തകം നൂറ്റി ഇരുപത്തി ഒന്നാം അധ്യായം. ജീവിതത്തിൽ പല സമയത്തും നമുക്ക് സഹായം വേണ്ടിവരും. സങ്കടത്തിലും അസ്വസ്ഥതയിലുമാണ് നമ്മൾ കൂടുതൽ ചോദിക്കുന്നത്. ആരെ ആശ്രയിക്കാം? എനിക്ക് സഹായം കിട്ടുമോ? ദൈവഭക്തനായ ദാവീദ് രാജാവ് ഈ സങ്കീർത്തനം എഴുതുമ്പോൾ അവൻ മലകളെ നോക്കിയാണ് ചോദിക്കുന്നത്, എനിക്ക് സഹായം എവിടെ നിന്നാകും? പിന്നീട് അവൻ തന്നെ ഉത്തരം പറയുന്നു, എൻ്റെ സഹായം കർത്താവിൽ നിന്നാണ്, ആകാശവും ഭൂമിയും സൃഷ്ടിച്ചവനിൽ നിന്നാണ്. നമ്മുടെ സഹായം മനുഷ്യരിൽ നിന്നുമല്ല, ഭൂമിയിലെ സമ്പത്തിൽ നിന്നുമല്ല, പക്ഷേ സൃഷ്ടാവായ ദൈവത്തിൽ നിന്നാണ്. ദൈവം നമ്മുടെ കാൽ തട്ടാതെ കാക്കുന്നു. അവൻ ഉറങ്ങുന്നില്ല, അവൻ വിശ്രമിക്കാറുമില്ല. നമ്മുടെ രക്ഷകൻ ദിവസവും രാത്രിയും നമ്മെ നോക്കി കാത്തു നിൽക്കുന്നവനാണ്. പകൽ സൂര്യനും രാത്രി ചന്ദ്രനും നിന്നെ ഉപദ്രവിക്കുകയില്ല എന്ന് സങ്കീർത്തനം പറയുന്നു. ഇത് നമ്മെ ഉറപ്പു നൽകുന്നു. ദൈവം നമ്മുടെ ജീവിതത്തെ പൂർണ്ണമായും സംരക്ഷണം കൊണ്ട് പൊതിയുന്നു. ഈ സങ്കീർത്തനം നമ്മോട് വാഗ്ദാനം ചെയ്യുന്നു, നിനക്ക് വേണ്ട സഹായം ദൈവത്തിൽ നിന്ന് വരും. അവൻ ഉറങ്ങുന്നില്ല, അവൻ നിന്നെ കാക്കുന്നു. അവൻ ഇന്നും നിന്നെ സഹായിക്കും. ആമേൻ.